ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു വീട്ടമ്മ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ചിട്ടയായിട്ട് ഒരു മടിയും കൂടാതെ വളരെ ഉഷാറോട് കൂടി തന്നെ നമ്മുടെ ജോലികൾ നേരത്തെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ തന്നെ തീർക്കുന്ന രീതിയിലുള്ള വീഡിയോയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്പെടുവാണെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു. ഇന്ന് നല്ലൊരു ഉഷാറുള്ള ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് സമയമൊന്നും അങ്ങനെ ഇരുന്ന് ഉമ്മായിട്ട് സംസാരിക്കാനൊന്നും ഇരുന്നില്ല. സാധാരണ ശനിയും ഞായറെന്നൊക്കെ പറയുന്നത് രാവിലെ എണീറ്റിട്ട് അങ്ങനെ കുത്തിയിരിക്കും. പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും അടുക്കളയിലേക്ക് വരുന്നത്. ഇന്ന് നേരത്തെ വന്നിട്ടോ. വന്നതിന് ശേഷം ദേ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെച്ച് കൊടുത്തിട്ട് ദേ നമ്മളിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ സാധാരണ റെഡിമെയ്ഡായിട്ട് നമ്മൾ ചപ്പാത്തി മേടിക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചുട്ടെടുത്താൽ പോരായോ. ഇന്നിപ്പം ഒത്തിരി നാൾ കൂടിയിട്ട് ചപ്പാത്തിക്ക് ഗോതമ്പ് മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി കുഴയ്ക്കുന്നത് നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുന്നത്. അങ്ങനെ കുഴയ്ക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടാറുമുണ്ട്. പച്ചവെള്ളത്തിൽ കുഴയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. പക്ഷേ എനിക്ക് പച്ചവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും ആ ചപ്പാത്തി അങ്ങോട്ട് നേരെ ആവത്തില്ല കേട്ടോ. ഏത് മാവിലാണെങ്കിലും വലിയ പാടാണ്. ചൂടുവെള്ളത്തിലാണ് ഞാൻ സാധാരണ കുഴച്ചുണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ മാവൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായ റെഡി ആയപ്പോഴത്തേക്ക് ഞാൻ ഇനി ഉമ്മാക്ക് ചായ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ ഈ ജോലി ചെയ്യുന്നതിനിടയിൽ തന്നെ നിന്നിട്ട് ചായ കുടിക്കാണ് കേട്ടോ. അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാനൊന്നും ഇന്ന് നിന്നില്ല. അപ്പോൾ ദേ വന്നിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് രാവിലെ ചായ ഇടാൻ വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ തീ പിടിപ്പിച്ചിട്ട് നേരെ ചപ്പാത്തി നമ്മൾ ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പ് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മുന്നേ ഇതൊരു വലിയ പണിയായിരുന്നു കേട്ടോ. ഒരു വർഷം കൊണ്ടായി ഇവിടെ മാവ് മേടിച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ പാക്കറ്റിൽ കിട്ടത്തില്ല, അത് മേടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല എക്സ്പീരിയൻസാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വലിയ പാടായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മളെ റേഷൻ കടയിലെ മാവാണെങ്കിൽ വലിയ പാടാണ് കേട്ടോ. നല്ല കട്ടിയായിട്ടിരിക്കും. എത്ര ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിരുന്നാലും അത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കും. ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വേറെന്തോ മാവായിരുന്നു കേട്ടോ, ഞാൻ പേരൊന്നും നോക്കിയില്ലായിരുന്നു. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പരത്തുന്നുമുണ്ട്, ഇതിനിടയ്ക്ക് തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പരത്തിക്കൊണ്ട് നിന്നിട്ട് അത്രയും സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഒരു അഞ്ചെണ്ണമൊക്കെ അങ്ങോട്ട് പരത്തിയപ്പോഴത്തേക്കും ചട്ടി ചൂടായി. പിന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തുരുതുരാ ഓരോന്നിങ്ങനെ ചുട്ടെടുക്കാമല്ലോ. പിന്നെ ഈ ചുട്ടെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ സവോളയും തക്കാളിയൊക്കെ കട്ട് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിക്കറി ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. മുട്ടയില്ലാത്ത മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും സവോളയും എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ വഴറ്റുന്നത്. എല്ലാം കൂടെ പ്രത്യേകം പ്രത്യേകമായിട്ട് വഴറ്റാൻ എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് തന്നെ അങ്ങോട്ട് വഴറ്റാനായിട്ട് പോവാണ് കേട്ടോ.
അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇടാതെ ഉണ്ടാക്കുന്ന ഒരു ഉള്ളിക്കറിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഞാൻ മുളക് പൊടി മാത്രമേ ഇടാറുള്ളൂ. തക്കാളിയുടെ പുളി ഉള്ളത് കൊണ്ട് തന്നെ വലിയ എരിവൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. മുളക് പൊടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നേരെ കുക്കർ അടച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കും കേട്ടോ. ഒരു വിസിലൊക്കെ വരുമ്പം തന്നെ അത് ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് കുഴഞ്ഞ് നല്ല വെന്ത് കിട്ടും. ഉള്ളിയൊന്നും അതുപോലെ കിടക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് കാപ്പി കൊടുത്തു. അതുപോലെ ഉമ്മച്ചി കാപ്പി കുടിക്കാനും ഒക്കെ ആയിട്ട് പോയി കേട്ടോ. പിന്നെ ഉമ്മച്ചിയുടെ കൂടെ ഇരുന്നിട്ടാണ് പാത്തുവും കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ അരി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചോറ് വെക്കാനുള്ള കലവും വെള്ളവും കൂടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. വിറകടുപ്പുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പം വിറകടുപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ കൈയൊഴിയാതെ നിന്നിട്ട് ഓരോ കാര്യങ്ങളുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അടുപ്പിലേക്ക് തന്നെ നമ്മൾ അടുത്തത് റെഡിയാക്കി വെക്കാനായിട്ട് നമ്മൾ തന്നെ സ്വയം അങ്ങ് തയ്യാറാവും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്, സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങും. പിന്നെ എന്തെങ്കിലും മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മീൻ കറി വെക്കുന്ന കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ശനിയും ഞായറും ആണെങ്കിൽ ഞാൻ കൂടുതൽ മടി പിടിക്കുന്ന ദിവസങ്ങളാണ് ഈ ശനിയും ഞായറും. ഇങ്ങനെ കുത്തിയിരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും ഉമ്മച്ചിട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിയിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ഒരുപാട് സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പണി ഒരിക്കലും തീരത്തില്ല. നമ്മൾ എന്ത് ചെയ്യും, പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ കുറച്ച് കഴിഞ്ഞ് കഴുകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ആ കിടക്കുന്നതിൽ നിന്നും കൂടത്തേ ഉള്ളൂ, ഒരിക്കലും അത് കുറഞ്ഞ് കിട്ടത്തില്ല. പിന്നെ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് കിട്ടുന്ന സമയമെല്ലാം നമ്മൾ ആ കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ റമദാനാണ്. റമദാൻ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അടുക്കളപ്പണി മാത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കൂടുതൽ ഇബാദത്തിലേക്ക് മുഴുകാനും അതുപോലെ സ്വലാത്തും ദിക്റുകളും ഖുറാനും ഒക്കെ ഓതാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മടിയൊന്നും പിടിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇനി അതിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടത്. അപ്പോൾ അതേ ഇതിനിടയ്ക്കാണെങ്കിൽ ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സോപ്പ് പൊടിയിൽ ഇട്ട് വെച്ച് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കറിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഇടവേളയ്ക്ക് പോയിരുന്ന് കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുണികളൊക്കെ അധികമൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായതുകൊണ്ട് തന്നെ അന്നന്നുള്ള തുണികൾ അപ്പോഴത്തന്നെ ഞാൻ കഴുകിയിടും കേട്ടോ. ഇപ്പം മടിയൊന്നും പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, കാരണം വെള്ളമില്ല. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അപ്പോൾ തന്നെ ഉള്ളതങ്ങ് കഴുകിയിടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദേ എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഇതിനിടയ്ക്ക് കാപ്പി കുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് പുറത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ ആ പാത്രം കഴുകുന്നത്. വീടിനകത്ത് വെച്ച് ഇപ്പോൾ കഴുകാറില്ല. അത് ഈ ഉണക്ക് സമയം, അതായത് വേനലാകുമ്പോഴത്തേക്ക് പിന്നെ പുറത്തോട്ട് ഇറങ്ങി കഴുകിയിട്ടേ നിവൃത്തിയുള്ളൂ. ഒരുപാട് വെള്ളം ചിലവാക്കി കഴുകാനൊന്നും ഇല്ലല്ലോ. അപ്പം വെള്ളത്തിൻ്റെ ഒരു അളവൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൻ്റെ കളർ ഇതാണ് കേട്ടോ. ചെറിയൊരു മഞ്ഞ കണ്ടോ, ഓരോ വെള്ളമാണ് കേട്ടോ. ഇത് കുടിക്കാനൊന്നും പറ്റത്തില്ല. പാത്രം കഴുകാനും തുണി അലക്കാനും തറകളൊക്കെ തുടയ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പാചകത്തിനും കുടിക്കാനൊക്കെ നമ്മൾ മേടിക്കുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ കിണറ്റിലെ വെള്ളം അത്രയ്ക്കില്ലയോ, തീരെ വറ്റിയോ എന്നൊക്കെ ചോദിച്ചിട്ടില്ല. അപ്പം വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ കളർ ഇതാണ് കേട്ടോ. കുടിക്കാൻ പറ്റത്തില്ല, മറ്റ് പാചകങ്ങൾക്കും പറ്റത്തില്ല. അങ്ങനെയുള്ള പാത്രങ്ങൾ കഴുകാനും തുണി അലക്കാനൊക്കെയാണ് ഞങ്ങൾ ഈ വെള്ളം എടുക്കാറ് കേട്ടോ. അപ്പോൾ അതേ ഞാനാണെങ്കിൽ ഇപ്പോൾ വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്നൊരു പരിപാടി, രണ്ട് പാത്രങ്ങളിലായിട്ട് വെള്ളം വെച്ചേക്കും. ആദ്യത്തെ ഇതിൽ ആ സോപ്പ് വെള്ളം കഴുകി കളഞ്ഞിട്ട് രണ്ടാമത് കലത്തി കൊണ്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലാണ് കേട്ടോ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുന്നത്. ഈ വെള്ളം ഞങ്ങൾ കളയാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടികളിലോ അതുപോലെ മുളക് തൈ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. നമ്മൾ വെറുതെ വെള്ളം അതിനായിട്ട് വേറെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ വെള്ളം തന്നെ നമ്മൾ അതിൻ്റെയൊക്കെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കരിക്കലം മാത്രമേ, അതായത് തലേന്ന് വെച്ചിട്ടുള്ള കഞ്ഞിക്കലം മാത്രമേ ഉള്ളൂ കേട്ടോ. കഞ്ഞിക്കലമല്ല, ചോറ് വെച്ചിട്ടുള്ള പാത്രമാണ് പിന്നെ കഴുകാനുള്ളത്. അതും കൂടി കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രാവിലത്തെ പാത്രം കഴുകൽ കഴിഞ്ഞു. ഇതാണ് ഏറ്റവും വലിയൊരു പണി. അടുക്കള പണിയിൽ പാത്രം കഴുകലാണ് ഒരിക്കലും തീരാത്തൊരു പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോഴത്തേ അതും കൂടെ കഴുകി എടുത്തു കഴിഞ്ഞാൽ രാവിലത്തെ ഒരുവിധം ജോലി ഒതുങ്ങി എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ അതേ നേരെ കയറി വന്നിട്ട് നമ്മൾ പതിവ് പോലെ തന്നെയുള്ള ജോലികളാണ് പെരയ്ക്കകമൊക്കെ നല്ല രീതിയിലൊന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടാന്നുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളെ പണികളെല്ലാം തീരും കേട്ടോ. ഇല്ലെങ്കിൽ 12 മണി കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങത്തില്ല. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം നേരെ കയറി വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. ഞാൻ സാധാരണ എണീക്കുന്ന ടൈം തന്നെ ചിലപ്പോൾ തലേന്ന് നമ്മൾ കിടന്ന ബെഡ്ഷീറ്റൊക്കെ നല്ല രീതിയിലൊന്ന് തട്ടിക്കുടഞ്ഞിടും, ഇല്ലെങ്കിൽ മാറ്റേണ്ടതാണെങ്കിൽ മാറ്റും കേട്ടോ. ഞാൻ ഈ ബെഡ്ഷീറ്റ് എന്നും മാറ്റാറുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്തു ഉള്ളതുകൊണ്ട് തന്നെ പാത്തു ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ അലമ്പ് കാണിക്കാറുണ്ട്. ചവിട്ടിത്തേക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കച്ചറ കൊണ്ടിടും, ഇല്ലെങ്കിൽ ആഹാരം കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് അവിടെ ഇടാറാണ് പതിവ് കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്ക ദിവസങ്ങളിലും മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നും അത് മാറ്റിയൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെയാണ് നേരത്തെ കഴുകാനായിട്ട് കൊണ്ടിട്ടത് കേട്ടോ. അപ്പോൾ രാവിലെ അതൊക്കെ കഴുകാൻ കൊണ്ടിട്ടത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതൊക്കെ പോയി ഒന്ന് കഴുകണം. അതിന് മുന്നേ വീടിനകമൊക്കെ ഒന്ന് അടിച്ചു വാരാണ്. വലിയ ചവറൊന്നുമില്ല കേട്ടോ, പൊടിയുണ്ട്, നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല പൊടിയുണ്ട്. നമ്മൾ ചപ്പ് ചവറുകളൊന്നും അല്ല കൂടുതലായിട്ട് അടുത്ത് കണ്ടില്ലേ, ഇതുപോലുള്ള പൊടികളും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇതിപ്പം രാവിലെ തൂത്തെന്ന് എഴുതിയിട്ട് 1-2 പ്രാവശ്യം കൂടെ നമ്മൾ തൂത്തെങ്കിൽ മാത്രമേ നല്ല വൃത്തിക്ക് കിടക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നല്ല പൊടിയായിരിക്കും, നമ്മൾ നടക്കുന്ന തറ മൊത്തവും പൊടിയായിരിക്കും. അപ്പോൾ അത് ഹെറായും കൂടെ ഒക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. സെറ്റിയിലെ തുണികളൊക്കെ മാറ്റിയൊക്കെ ഒന്ന് വിരിച്ച് കുടഞ്ഞൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം വാപ്പായും ഉമ്മായും കിടക്കുന്ന റൂമും കൂടെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ റൂം അധികം എന്നല്ല, ഞാൻ വീഡിയോയിൽ കാണിക്കാറേ ഇല്ലായിരുന്നു. അപ്പോൾ അത് അവർ കിടക്കുന്ന റൂമാണ് കേട്ടോ. അതെപ്പോഴും ഉമ്മച്ചി തന്നെ വൃത്തിയാക്കി നല്ല രീതിയിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അധികം കയറി പണിയേണ്ട ആവശ്യമൊന്നുമില്ല അതിൽ. അപ്പോൾ ബെഡ്ഷീറ്റ് അത് തന്നെയാണ് കിടക്കുന്നത്. അവിടെ പാത്തു കയറി അങ്ങനെ പരിപാലിക്കത്തില്ല കേട്ടോ, വാപ്പായെ പേടിച്ചിട്ട്. അപ്പോൾ അവിടെ നല്ല വൃത്തിക്ക് കിടക്കുകയാണ്. അപ്പോൾ അത് അടിച്ച് വാരി ചപ്പൊക്കെ കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വാപ്പായൊക്കെ കിടക്കുന്ന റൂമൊന്ന് തുടയ്ക്കണം. ബാക്കി 2 റൂമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കിടക്കുന്ന റൂമും എറായും അതുപോലെ അടുക്കളയൊക്കെ ഞങ്ങൾ തുടയ്ക്കുകയും കഴുകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കച്ചറയൊന്നും അവിടെ ഇല്ല കേട്ടോ. ഇനിയിപ്പം ഉമ്മായും അപ്പയും കിടക്കുന്ന റൂമൊന്ന് തുടച്ചിടണം. അവിടെ ഇടയ്ക്ക് തുടയ്ക്കാറുണ്ട്, എന്നിരുന്നാലും ഇന്ന് തുടയ്ക്കണം. ഇന്നലെ പാത്തു ചായ കൊണ്ട് തട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തുണി വെച്ചൊന്ന് തുടച്ച് കളഞ്ഞെങ്കിലും ഇന്ന് രാവിലെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ ചായയുടെ കറ പോലെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഒന്ന് തുടച്ച് കളഞ്ഞെങ്കിലേ മാറത്തുള്ളൂ എന്ന് കരുതിയിട്ടൊന്ന് തുടയ്ക്കാനായിട്ട് വന്നിട്ടോ. ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിലേക്ക് പോയിട്ട് ഉച്ചക്കലത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിന്ന് കൊളയിലയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കൊളയില കൊഴിയാള എന്ന് പറയത്തില്ല, അപ്പോൾ കൊഴിയാളയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതും കറി വെക്കണം. പിന്നെ കുറച്ച് വൺപയർ തലേന്ന് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വൺപയറും നമുക്ക് പച്ചക്കറി മേടിച്ചപ്പോൾ ഒരു കഷ്ണം മത്തങ്ങയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുള്ള ഒരു എരിശ്ശേരിയും കൂടെ വെക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ വൺപയറൊക്കെ ഒന്ന് കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തനും കൂടെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് അതൊന്ന് എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കുക്കറിലോട്ടാക്കി കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഈ പച്ചക്കറിയൊക്കെ അരിയുന്നതിൻ്റെ വേസ്റ്റ് വെറുതെ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന വല്ല കൃഷി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മുളകോ ചീരയോ അങ്ങനെ എന്തെങ്കിലും കറിവേപ്പിൻ്റെ മൂടിലാണെങ്കിലും എന്തെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിൽ ചെടികളുടെ മൂടിലാണെങ്കിലും കൊണ്ടിട്ട് കൊടുത്താൽ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അറിയാത്തവരൊക്കെ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല രീതിയിൽ മുളകൊക്കെ കായ്ക്കാനും ഒക്കെ നല്ല സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതെനിക്കറിയത്തില്ലായിരുന്നു, എനിക്കൊരാൾ പറഞ്ഞു തന്നതാണേ. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മൾ പയറും മത്തനും ഒക്കെ അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. മുളക് കറിയാണ് കേട്ടോ വെക്കുന്നത്. പുളിയും മുളകും വെക്കാനായിട്ട് അതിൽ കുറച്ച് ഉള്ളിയും ഒരു തക്കാളിയും മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചാറിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മൾ എണ്ണയിലൊന്നും ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിമുളകിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. ഇത് ഒരുപാട് തവണ നമ്മൾ നമ്മുടെ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുള്ളതാണേ. അപ്പോൾ ദേ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ദേ ഊറ്റിയിടാനായിട്ട് പോവുമായിരുന്നേ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം കൂടെ എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഇന്നലെ മേടിച്ചിട്ടുള്ള മൺചട്ടി മയക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് കഞ്ഞിവെള്ളമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ അത് മുങ്ങിക്കിടക്കണം. ആ മൺചട്ടി ഉണ്ടല്ലോ, അത് മുങ്ങിക്കിടക്കുന്നതിൻ്റെ അത്ര കഞ്ഞിവെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ കാടിയും കൂടെ എടുത്തിട്ട് വേണം നമ്മൾ അതൊന്ന് മുക്കി വെക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ കറി അടുപ്പിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നേ. ആ സമയം കൊണ്ട് നമ്മുടെ മത്തനും പയറും ഒക്കെ വെന്ത് ഉടഞ്ഞ് നല്ല രീതിയിൽ വറ്റി കുറുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചില്ലേ കുറച്ച് ജീരകം, തേങ്ങ, വെളുത്തുള്ളിയും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പേസ്റ്റാക്കി അരയ്ക്കേണ്ട, ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ കറിയൊന്ന് ആ മത്തനൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് താളിപ്പും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡിയായിട്ട്. താളിക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് തേങ്ങയും കറിവേപ്പിലയും വറ്റൽമുളകും കടുകും കൂടെ ഒന്ന് മൂപ്പിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ റെഡിയായി. പിന്നെ ദേ നമ്മൾ മീൻകറി ഇവിടെ റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മീൻകറി ഇറക്കി. ഇതിനിടയ്ക്ക് ഞാൻ പോയിട്ട് തുണിയൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ മീൻകറി അടുപ്പിലാക്കിയിട്ടായിരുന്നു കേട്ടോ ഞാൻ തുണി കഴുകാനായിട്ട് ഇറങ്ങിയത്. വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. തലേന്നത്തെ ബെഡ്ഷീറ്റും പാത്തുവിൻ്റെ 2-3 ഉടുപ്പുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പഴയ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ കാണാനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് എന്താണെന്ന് അഭിപ്രായം പറയുക. ലൈക്ക് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റാ.